Hi and hello, welcome to Relief the Mind. ജപ്പാനിൽ മനുഷ്യർക്ക് വാല് വെച്ച് കൊടുത്ത ശാസ്ത്രജ്ഞന്മാർ, അവർ അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിർബന്ധമായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് പോകാം. ജപ്പാനിൽ ശാസ്ത്രജ്ഞർ മനുഷ്യരുടെ ബാലൻസ് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് മൃഗങ്ങളുടെ വാൽ പോലെ പ്രവർത്തിക്കുന്ന ഒരു റോബോട്ടിക് വാൽ വികസിപ്പിച്ചെടുത്തു. അരയിലാണ് ഇത് ധരിക്കാൻ പറ്റുക. ഈ ഉപകരണം സെൻസറുകളും മോട്ടോറുകളും ഉപയോഗിച്ച് ശരീരത്തിൻ്റെ ചലനങ്ങളെ സന്തുലിതപ്പെടുത്താൻ സാധിക്കും. ഇതുവഴി നടപ്പ്, തിരിഞ്ഞു നിൽക്കൽ, കയറ്റം കയറൽ തുടങ്ങിയ കാര്യങ്ങൾ കൂടുതൽ സ്ഥിരതയോടെ ചെയ്യാൻ കഴിയും. പ്രത്യേകിച്ച് മുതിർന്നവരുടെ വീഴ്ച സാധ്യതയുണ്ടല്ലോ, ആ ഈ അപകട സാധ്യത കുറയ്ക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. കൂടാതെ ഈ പുനരധിവാസ ചികിത്സ, വ്യാവസായിക മേഖല, കായിക പരിശീലനം, വെർച്വൽ റിയാലിറ്റി അനുഭവങ്ങൾ എന്നിവയിലും ഇതിൻ്റെ പ്രയോജനം വ്യാപിപ്പിക്കാമെന്ന രീതിയിൽ ഒരു സാധ്യത കണക്കിലെടുത്താണ് ഇത് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. കൂടുതൽ അറിവുകൾക്കായിട്ട് എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.